ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ടുള്ളൊരു മത്തി അച്ചാറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിവിടെ ഒന്നര കിലോ മത്തി എടുത്തിട്ടുണ്ട്. നന്നായി ക്ലീൻ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കായം പുരട്ടണമെന്നുണ്ട് കേട്ടോ. നന്നായിട്ടിത് കായം പുരട്ടിയിട്ട് രണ്ട് മണിക്കൂറെങ്കിലും മാക്സിമം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഞാൻ രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രൈ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായപ്പോൾ ഞാൻ മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ മീൻ വറുക്കുന്നത്. ഈ ഒരു ലെവലിൽ ഈ ഒരു കളറൊക്കെ ആയിക്കഴിഞ്ഞാൽ നല്ലൊരു ക്രിസ്പി പോലെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കാം. മീൻ എപ്പോഴും അച്ചാറുണ്ടാക്കുമ്പോൾ മീനച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും മീൻ നല്ല ക്രിസ്പി പോലെ നല്ല കിട്ടാത്ത നല്ല ബലമുള്ള പോലെ ആയിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേടാവുന്നതാണ് കേട്ടോ പറയണത്. അപ്പം കേടാവും, കാരണം എപ്പോഴും മീനിങ്ങനെ ക്രിസ്പി ആയിട്ടിരിക്കണം. ബാക്കിയുള്ള മീനൊക്കെ കൂട്ടി ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടി ഞാനൊരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഒന്നര സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു പിഞ്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് പൊട്ടി വരണ വരെ കടുകും ഉലുവൊക്കെ ഒന്ന് പൊട്ടി വരണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ അതൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളക് പേസ്റ്റില്ലേ, അത് നന്നായിട്ട് അരച്ചത്. ആ പേസ്റ്റ് ഞാൻ രണ്ട് സ്പൂണാണ് ചേർത്ത് കൊടുക്കണേ. ആ രണ്ട് സ്പൂണും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തൊരു കളർ ചേഞ്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് സുർക്ക ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ചധികം തന്നെ സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇത് അധികം സുർക്ക ഒഴിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാവണം. അതിന് ശേഷം ഞാൻ അച്ചാർ പൊടി രണ്ട് സ്പൂൺ അച്ചാർ പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു തിള വരണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടോ. ഇപ്പോൾ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള വറുത്ത് വെച്ചിട്ടുള്ള മത്തി മത്തി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മത്തിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ അച്ചാർ പൊടിയും ഉപ്പും സുർക്കയും എല്ലാം കൂടി ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് എല്ലാം കൂടി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വരണം. അപ്പോൾ അതിലേക്ക് പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഈ അച്ചാറിൻ്റെ മീൻ കറി ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊണ്ടേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഈ മീനും നമ്മൾ സുറുക്കയും എല്ലാതും കൂടിയിട്ട് ഒക്കെ മിക്സായി കിട്ടണം. അപ്പോൾ ഞാൻ പിന്നെ ആവശ്യത്തിന് ഉപ്പ് മറക്കരുത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതൊന്ന് അടച്ച് വെക്കണം. ഇപ്പോൾ അടച്ച് വെച്ച് രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മത്തി അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ള സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.